സമദിൻ്റെ Penvazhikal എന്ന നോവലിലൂടെ ഒരാസ്വാദകന്റെ സഞ്ചാരം. നവീനമായ ആഖ്യാന രീതിയും സരളമായ ഭാഷയും തുറന്നു പറച്ചിലിൻ്റെ നേരും നെറിയും കൊണ്ട് സമ്പുഷ്ടമാണ് സമദിൻ്റെ Penvazhikal. സ്മാരകശിലകളുടെയും ചങ്ങലയുടെയും സുൽത്താൻ വീടിൻ്റെയുമൊക്കെ വഴിയാണിത്. ആ പഴയ ചാലിൽ നിന്ന് ഒരു പുതിയ ചാൽ കീറുകയാണ് സമദ് തൻ്റെ പ്രഥമ സംരംഭത്തിൽ. കനോലി കനാലും അറബിക്കടലും അതിരുകളിടുന്ന മലബാറിൻ്റെ തെക്കേയറ്റത്തുള്ള വെളുത്തട ദേശത്തിൻ്റെ ഐതിഹ്യങ്ങളുടെയും യാഥാർത്ഥ്യങ്ങളുടെയും ഉൾവഴികളിലൂടെ Penvazhikal സഞ്ചരിക്കുന്നു. മാസ്മരികമായ ദൃശ്യാവിഷ്കാരത്തിലൂടെ ആദ്യം തന്നെ അവതരിപ്പിക്കുന്ന ദിവ്യനായ സൂഫിയിൽ വളരെ സുരക്ഷിതമായി എഴുത്തുകാരൻ കഥയുടെ ജീവാംശം ബന്ധിപ്പിച്ചിരിക്കുന്നു. സാധാരണക്കാരൻ്റെ ഉള്ളിൽ വിസ്മയവും നാടിന് നന്മയും വിതച്ചുകൊണ്ട് സൂഫി എവിടേക്കോ അപ്രത്യക്ഷമാകുന്നു. പക്ഷേ തട്ടാമ്പള്ളി തറവാടിൻ്റെ വേലിക്കെട്ടിനുള്ളിലേക്ക് അദ്ദേഹം നിക്ഷേപിച്ച ഉരുളൻകല്ല് ആ കുടുംബത്തിൻ്റെ അകത്തളങ്ങളിൽ ദുരൂഹമായ ചിന്തകൾക്ക് ഹേതുവാകുന്നു. ഇവിടെ മറ്റൊരു ചോദ്യം പ്രസക്തമാകുന്നു: എന്തുകൊണ്ട് Penvazhikal? കുടുംബ ബന്ധങ്ങളുടെ വൈചിത്ര്യങ്ങൾ, തട്ടത്തിനുള്ളിൽ ഒളിപ്പിച്ച മാപ്പിളപ്പെണ്ണിൻ്റെ ഗർവ്, അവരുടെ അധികാര വടംവലികൾ, ഈ തുറന്നു പറച്ചിലിൽ സമദ് യാത്ര ചെയ്യുന്ന വഴികൾ അതുകൊണ്ട് തന്നെ പെൺവഴികളാകുന്നു. ആഡംബരങ്ങളുടെയും അധികാരഗർവിൻ്റെയും കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് പരമ്പരാഗത കർഷക കുടുംബമായ തട്ടാമ്പള്ളിയിലേക്ക് ഒരു പെണ്ണു വരുന്നു. 14-ാം വയസ്സിൽ അഹമ്മദുണ്ണിയുടെ വധുവായി എത്തുന്ന ഐശുമ്മ. പുറമേ തെളിഞ്ഞു നിൽക്കുന്ന ഹിന്ദുക്കുഷ് ഔന്നത്യബോധവും സവർണാധിപത്യപരമായ നിലപാടുകളും അഹമ്മദുണ്ണി മുക്കുവൻ മതം മാറിയവനാണെന്ന് പറയുന്നിടം വരെ ഐഷുമ്മയെ എത്തിക്കുന്നു. തികഞ്ഞ ഒരു ഫാസിസ്റ്റിനെ പോലെ അവർ കുടുംബം ഭരിക്കുന്നു. അജാനുബാഹുവും പരുക്കനും വിമതനുമായി അവതരിപ്പിക്കപ്പെടുന്ന അഹമ്മദുണ്ണി ഭാര്യയുടെ ആജ്ഞാനുവർത്തിയായ ദാസനായി പരിണമിക്കുന്നതും ഇവിടെ ദർശിക്കാം. കഥാഗതിക്കനുസൃതമായി കഥാപാത്രങ്ങളുടെ സൃഷ്ടിയും അവർക്ക് കഥാനുഗതമായി ഉൾച്ചേർക്കപ്പെടുന്ന ഭാവനാത്മകതയും നോവലിനെ സമ്പുഷ്ടമാക്കുന്നു. തൂശിഖാദറിൻ്റെ അവതരണം അത്രയും ഹൃദ്യമാകുന്നത് ആ ഭാവനാ വൈഭവം കൊണ്ട് തന്നെയാണ്. നഗ്നമായ ശരീരവും കയ്യിലെ ഉണങ്ങാത്ത വ്രണവും പ്രദർശിപ്പിച്ച് വെളുത്തടയിലെ ഇടവഴികളിലൂടെയും വരമ്പുകളിലൂടെയും ഖാദിര് അശ്വത്ഥാമാവിനെ പോലെ അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കൽമഷമായ ഒരു ഭൂതകാലത്തിൽ നിന്ന് ദുരന്താത്മകമായ അവസാനത്തിലേക്ക് ഖാദിറിൻ്റെ തുടരുന്ന യാത്ര ആവിഷ്കാര വൈഭവത്തിൻ്റെ അടയാളമാണ്.
വായനക്കാരനെ ഗൃഹാതുരത്വത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിപ്പിക്കാനും അതിൽ നോവുന്ന ഓർമ്മകൾ കോറിയിടുവാനും സമദിന് കഴിയുന്നു. ഉമ്മറക്കോലായിലെ കളിവട്ടവും നിഷ്കളങ്കമായ പൊട്ടിച്ചിരികളും കുപ്പിവളക്കിലുക്കങ്ങളും ഓർമ്മയുടെ നനുത്ത തീരങ്ങളിലൂടെ അനുവാചകനെ സഞ്ചരിപ്പിക്കുന്നു. വേലിപ്പണിക്കാരുടെ പച്ചയായ തമാശകൾ കേൾക്കാൻ പതുങ്ങി നിൽക്കുന്ന തട്ടാമ്പടിക്കലെ സുന്ദരിമാർ സമൂഹത്തിനു മുൻപിൽ അടക്കി വയ്ക്കപ്പെടുന്ന അവരുടെ വികാരങ്ങളുടെ നേർക്കാഴ്ച പകരുന്നു. മലബാർ മൊയ്തുവിൻ്റെ വില്ലീസ് വണ്ടിയാത്രകൾ റഹ്മാന്റെ സമ്പുഷ്ടകാലത്തിൻ്റെ നേർക്കാഴ്ചയായിത്തീരുന്നു. പുയ്യാപ്പിളയായി ധനാഢ്യനായി നമുക്ക് മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്ന റഹ്മാൻ പെൺവാഴ്ചയുടെ ഇരയായിത്തീരുന്നതും ആശ്രയം നഷ്ടപ്പെട്ട് വിദൂരതയിലേക്ക് നടന്നു നീങ്ങുന്നതും അനുവാചകന്റെ ഹൃദയത്തിലൂടെയാണ്. റഹ്മാന്റെ യാത്രയെ സമദ് ഇപ്രകാരം വിവരിക്കുന്നു. അങ്ങനെ ചുഴലിക്കാറ്റിൻ്റെ മുതുകത്തേറി ആ മനുഷ്യൻ യാത്ര തുടർന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനുകളിലേക്ക്, ഋതുക്കളിൽ നിന്ന് ഋതുക്കളിലേക്ക്, ഭാഷകളിൽ നിന്ന് ഭാഷകളിലേക്ക്. തോളിൽ ഒരു ഭാണ്ഡക്കെട്ട്, കൽബിൽ മറ്റൊന്ന്. ഭർത്താവിൽ നിന്ന് ധനം കൈക്കലാക്കാൻ ഐഷുമ്മയും ഭർത്താവിനോട് പ്രതികാരം ചെയ്യാൻ ആമിനയും തട്ടാമ്പടി തറവാടിൻ്റെ അകത്തളങ്ങളിൽ ഒപ്പന ചുവടുകൾ വയ്ക്കുന്നു. എല്ലാ മണങ്ങളും കെട്ടുപിണഞ്ഞ മണങ്ങളുടെ ഇണചേരൽ പോലെ ഒരു വിചിത്ര ഉന്മാദഗന്ധം തട്ടിൻപുറത്ത് മകരമഞ്ഞുപോലെ നിറഞ്ഞു. നല്ല കൈയൊതുക്കത്തോടെയും ധ്വനിപ്രധാനമായും ഈ നോവലിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് നല്ല മുഹൂർത്തങ്ങളിലൊന്നാണ് ഈ സംയോഗരംഗം. സ്ത്രീയുടെ ചൂഷണപരമായ ചുവടുവയ്പ്പുകൾ, പ്രതികാരപരമായ കടന്നുകയറ്റങ്ങൾ എല്ലാം ഇവിടെ മുഖപടമഴിക്കുന്നു. പരാജയപ്പെടാൻ കൂട്ടാക്കാത്ത ഐഷുമ്മയും പരാജയപ്പെടുത്താനിറങ്ങിയ ആമിനയും കഥയിൽ പെൺവഴികളാകുന്നു. സ്ത്രീയുടെ സൗന്ദര്യം വർണ്ണിക്കാൻ അവളുടെ ശരീരവടിവിനെ ഉപയോഗിക്കണമെന്നില്ല. കുഞ്ഞിട്ടാശാൻ പുതുക്കിപ്പണിയാനെടുക്കുന്ന ഐഷുമ്മയുടെ മെതിയടിയിലെ കാൽപ്പാടിൽ ആ സ്ത്രീയുടെ മുഴുവൻ സൗന്ദര്യവും അനുഭവവേദ്യമാകുന്നു. സമദ് എഴുതുന്നു, പഴയ മെതിയടിയുടെ ചിത്രം കുഞ്ഞിട്ടൻ്റെ മനസ്സിൽ തെളിഞ്ഞു. ആനക്കൊമ്പ് പോലെ വെളുത്ത കരിങ്ങോട്ടക്കാതലിൽ 5 വിരലടയാളങ്ങൾ, മുല്ലമൊട്ടുപോലെ 5 കുഴികൾ, താഴെ അമ്പിളിക്കര പോലെ തേഞ്ഞു കുഴിഞ്ഞ ഉപ്പുറ്റി വയ്ക്കുന്നിടം. ദൈവമേ, മനോഹരമായ ഒരു ശില്പസങ്കല്പം അയാളുടെ മനസ്സിൽ രൂപപ്പെട്ടു. ഐഷുമ്മയുടെ താമരപ്പൂ പോലത്തെ പാദങ്ങളുടെ നിരന്തര സ്പർശനം കൊണ്ട് മിനുമിനുത്ത ആ പഴയ മെതിയടി സ്വന്തമാക്കണമെന്ന മോഹം അയാളിൽ കത്തിപ്പടർന്നു. അധികാരം പെണ്ണിൽ നിന്ന് പെണ്ണിലേക്ക് തന്നെ വഴിമാറുന്നതും അത് തഴച്ചു വളരുന്നതും ആൺമാമൂലുകളെ തകർക്കുന്നതും നമ്മൾ കാണുന്നു. തട്ടാമ്പടി തറവാട്ടിലെ ഇളമുറക്കാരായ പെൺകുട്ടികൾ പോലും ആശ്രിതരെ കുടിയൊഴിപ്പിക്കുന്ന ജന്മിത്തഭാവം കൈവരിക്കുന്നു. ഇടവഴികളിൽ നുരഞ്ഞുയരുന്ന കമ്മ്യൂണിസ്റ്റ് ചിന്തകളുടെ പ്രതിഫലനവും പ്രതിഷേധങ്ങളുടെ അഗ്നിജ്വാലകളും നോവലിന് ശരിയായ വഴിയൊരുക്കുന്നു. സമദിൻ്റെ വരികളിലൂടെ വെളുത്തട രാത്രികളുടെ നിശബ്ദതയെ തകർത്ത് നെഞ്ചുവിരിച്ച് മുഷ്ടി ചുരുട്ടി സഖാവ് ഖാദർ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തു. വയലാറിലെ വാരിക്കുന്തം ഒടിഞ്ഞിട്ടില്ല, ഒടിയില്ല. ചെങ്കൽപ്പാത ചവിട്ടിമെതിച്ച് നീങ്ങിയ അണികൾ അടിമകളുടെ ചേലിൽ ഏറ്റുവിളിച്ചു. വാലാറിലെ വാരിക്കുത്തം ഒടിയില്ല, ഒടിയില്ല. അടിയാന് കുറച്ച് വാക്കുകളെ വശമുള്ളൂ. വിത്ത്, കക്കോട്ട്, പറ, ചിറ. അതേ അവരുടെ നാവിന് വഴങ്ങൂ. വയലാറും വാരിക്കുന്തവും അവർക്ക് വഴങ്ങില്ല. കനത്ത ശബ്ദത്തിൽ അട്ടഹസിച്ച് അവർക്ക് പരിചയവുമില്ല. കഥ പറച്ചിലിൻ്റെ ഒരവസരത്തിൽ മാനസിക സംഘർഷങ്ങൾക്ക് അടിപ്പെടുന്ന അഹമ്മദുണ്ണിയെ നിരാശയുടെയും ഏകാന്തതയുടെയും കാടുകയറ്റുകയാണ് സമദ്. പ്രതീക്ഷകളുടെ വെളിമ്പറമ്പിൽ ഔലിയയുടെ പാപത്തിൻ്റെ കല്ലുതിരയുന്ന അഹമ്മദുണ്ണി വായനക്കാരൻ്റെ മനസ്സിലെ മായാത്ത ചിത്രമാകുന്നു. മാമുവിൻ്റെ ജീവിതയാത്രയുടെ പിഴവുകളും പടവുകളും അനസ്യൂത പ്രവാഹമായി നമ്മിലേക്ക് ഒഴുകിച്ചേരുന്നു. പെൺപടയോട്ട നിലങ്ങളിൽ ചുറ്റുപാടിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്ന മാമു ബാല്യകാലസഖിയായ ശ്യാമളയെ തേടിയെത്തുമ്പോൾ ഗൃഹാതുരത്വവും പറയാനാവാത്ത പ്രണയത്തിൻ്റെ ആശങ്കകളും നമ്മിൽ നിറയുന്നു. എല്ലാവരാലും പുറന്തള്ളപ്പെട്ട് നിരാശയുടെ പടുകുഴിയിലേക്ക് കൂപ്പൂത്തിയേക്കാമായിരുന്ന മാമുവിന് തുണയായിത്തീരുന്ന കറുമ്പി നിഷ്കളങ്കമായ സ്നേഹവായ്പിലൂടെ നോവലിൻ്റെ ചാരുത വർദ്ധിപ്പിക്കുന്നു. സമദിൻ്റെ ഉൾക്കാഴ്ചകൾ തുറന്നിടുന്ന വായനയുടെ വിശാലമായ പച്ചപ്പിൽ ഒരിക്കലും കഥയുടെ തലങ്ങളെ ഇടുങ്ങിയ മതിൽക്കെട്ടിനുള്ളിൽ ഒതുക്കി വയ്ക്കാതെ വിസ്തൃതമായ ഒരു നാടിൻ്റെ വിഹ്വലതകളിലേക്കും വേദനകളിലേക്കും ചേർത്ത് വച്ചിരിക്കുന്നു. വള്ളപ്പാത്തിക്ക് മുകളിലൂടെ കെട്ടിപ്പൊക്കിയ പാലമെന്ന വികസനത്തിൻ്റെ പുതിയ മാർഗം തകർത്തുകളഞ്ഞ സ്വപ്നങ്ങളിലൂടെ തകർന്ന മനസ്സുമായി കടൽ നീലയുടെ ആഴങ്ങളിലേക്ക് വള്ളമേറിപ്പോകുന്ന കുഞ്ചക്കനും ദാമുവും നോവിൻ്റെ മറ്റൊരു ചിത്രമായി ചേർന്ന് നിൽക്കുന്നു. ബന്ധങ്ങളുടെ ആഴങ്ങൾ തികച്ചും വ്യത്യസ്തമായ ഭാഷയിൽ അതിലേറെ ആഴത്തിൽ കോറിയിടുവാൻ സമദ് മടി കാണിക്കുന്നില്ല. വേദനിക്കുന്ന രണ്ടുപേർ കോലാത്തെ കുളത്തിലെ തണുത്ത വെള്ളത്തിൽ പരസ്പരം തിരിച്ചറിഞ്ഞു. അച്ഛനില്ലാത്ത മകൻ, മകനില്ലാത്ത അച്ഛൻ. അയാൾക്ക് മാമുവിനെയാണിഷ്ടം. ഇഷ്ടപ്പെടാൻ കുഞ്ഞാമന് വേറെ ആരാണുള്ളത്? സ്നേഹത്തിന് ഈയാമ്പാറ്റയെപ്പോലെ 1.5 നാഴികയുടെ ആയുസ്സേ ഉള്ളൂവെന്ന് മാമു അപ്പോൾ തിരിച്ചറിഞ്ഞില്ല. ഒരു ദിവസം അവനെ തനിച്ചാക്കി കുഞ്ഞാമനും പോയി. ഒരു Novel എഴുതി തീർത്തു എന്നിടത്തല്ല സമദിൻ്റെ വിജയം, അതിലേറെ പരിചയപ്പെടുത്തിയ കഥാപാത്രങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടു എന്നിടത്താണ്. ഒരു ദേശവും അവിടുത്തെ ജനതയും ആ ദേശത്തിൻ്റെ മുഴുവൻ വികാരവും ഒരു ദർപ്പണത്തിലെന്നതുപോലെ ഇവിടെ പ്രതിഫലിക്കുന്നു. ഇതൊരു എഴുത്തുകാരൻ്റെ പ്രഥമ സൃഷ്ടിക്കുള്ള അംഗീകാരം മാത്രമല്ല, അനുവാചകർ പ്രതീക്ഷിക്കുന്ന അനേകം സൃഷ്ടികളിലേക്ക് യാത്ര തുടരാനുള്ള വഴിയൊരുക്കലാണ്.